Kamarudheen എ ജയിലിൽ പിടിച്ചടച്ച് ഈ ഗവൺമെന്റ് ജയിലിലടച്ച് പുറത്തു വരുന്നപ്പോ പത്രക്കാരെ കൂടി ഇങ്ങനെ തെരഞ്ഞു വന്നപ്പോ മൂപ്പര് പത്രക്കാരെ വിളിച്ച് പറഞ്ഞാ എന്താ അറിയോ?
ജയിലിലെ അന്തേവാസികളുടെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പഠിച്ചു, അത് ഗവൺമെന്റുമായി സംസാരിക്കുന്നു. അതിനല്ല മൂപ്പരെ പൂട്ടിയേ. പറയുന്നേ കേട്ടാ വിചാരിച്ചു ജയിലിലെ കാര്യങ്ങൾ പഠിക്കാൻ മൂപ്പര അകത്താക്കിയാണ്. സഭയിൽ മൂപിക്കാർ 7 വൻപാപങ്ങളിൽ മൂന്നാമത്തതാണ് പലിശ. ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് പലിശ. മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് പലിശ. വിശുദ്ധ ഖുർആൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മാസം കണ്ടതല്ല ഇയാളെ തീരുമാനിച്ച. എന്തിനാണ്? ബാങ്കിലെ പ്രസിഡന്റ് ആക്കാനേ.
വഖഫ് സംരക്ഷണ റാലി അല്ല, വഖഫ് കള്ളന്മാരെ സംരക്ഷിക്കണ റാലിയാണ് കോഴിക്കോട് കടപ്പുറത്ത് നടന്നത്. അല്ലാന്ന് പറയാൻ കഴിയോ? എന്താ വഖഫ്? സ്വർഗം മോക്ഷിച്ചിട്ട്, സ്വർഗം ആഗ്രഹിച്ചിട്ട് ഇവിടുത്തെ യഥാർത്ഥ മതവിശ്വാസികൾ അവരുടെ സ്വത്ത് പള്ളിയിലേക്ക് ചെല്ലുക. അതിലും പ്രധാന വിഭാഗം എന്ന് പറഞ്ഞാൽ സുന്നികളാണ്, ഇല്ലേ? സുന്നികൾ. ആ സുന്നികൾ കേരളത്തിലുണ്ടായിരുന്ന സമയത്ത് ഒരു കുഴപ്പം ഈ രാജ്യത്തില്ല. കാസർഗോഡൊക്കെ ഏറിയ സുന്നി പള്ളിയിലും ഞാൻ കണ്ടിന്. ആ പള്ളിയിൽ നിന്ന് എണ്ണ കൊണ്ടുപോകണം, തൊട്ടടുത്ത അമ്പലത്തിലെ ഉത്സവത്തിന് കത്തിക്കണമെങ്കിൽ, ഇവിടെ നേർച്ചക്കുള്ള അരി കൊണ്ടുവരണമെങ്കിൽ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനെ ഈ മനുഷ്യന്മാർ ജീവിച്ചേ. എന്താ കാരണം? മാലിക് ബിൻ ദീനാർ ആരാന്നറിയോ നിങ്ങൾക്ക്? ആരാന്നറിയോ? കൊടുങ്ങല്ലൂർ രാജാവിന്റെ അളിയനാ. കൊടുങ്ങല്ലൂർ രാജാവ് അറബികളിൽ നിന്ന് കേട്ടതാണ് മക്കയിലൊരു പ്രവാചകൻ വന്നിട്ടുണ്ട്. ആരും കാണാതെ മൂപ്പരുമല്ല പോയി പ്രവാചകനെ കണ്ടു, ഇസ്ലാം മതം സ്വീകരിച്ചു. എന്നിട്ട് വേഗം അടിയന്തരമായി നാട്ടിലേക്ക് പോരാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ പിന്നെ മദീന രാജാവിന്റെ മകളെയാണ് കല്യാണം കഴിച്ചത്. അതിലെ രണ്ട് ആങ്ങളമാരുണ്ട്, ഒന്ന് മാലിക് ബിൻ ദീനാർ, ഒന്ന് മറ്റൊരാളും. അങ്ങനെ തിരിച്ച് കേരളത്തിലേക്ക് പോരാൻ ഒരുങ്ങുമ്പോഴാ കൊടുങ്ങല്ലൂർ രാജാവ് അവിടെ വെച്ച് മരിച്ചത്. അത് മരിച്ച് രണ്ട് അളിയന്മാരൂടി പുറപ്പെട്ട് ഒരാളുടെ പായ്ക്കപ്പൽ കൊടുങ്ങല്ലൂർ ഇറങ്ങി, മറ്റേയാളുടെ പായ്ക്കപ്പൽ ചുറ്റി ചുറ്റി തമിഴ്നാട്ടിൽ ഇറങ്ങിയത്. അവിടെ ഉണ്ട് ഇറങ്ങിയ സ്ഥലം. അന്ന് കേരളത്തിലേക്ക് വരുമ്പോ ആ കപ്പലിൽ സ്ത്രീകളുണ്ടായിരുന്നില്ല. ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരന്മാർ അവരുടെ സഹോദരിമാരെ, പെൺമക്കളെ മാലിക്കുദീനാർക്കും കൂട്ടർക്കും കെട്ടിച്ചു കൊടുത്തതിന്റെ സന്തതി പരമ്പരകളുടെ ഇങ്ങേ തലക്കലാണ് അബ്ദുൽ നാസർ എന്ന ഞാനടക്കമുള്ള ഈ രാജ്യത്തെ മുസൽമാൻ. ഒരമ്മ പെറ്റ മക്കളാണ് ഇവിടത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും. നമ്മുടെ പൂർവികന്മാര് അന്നെന്തേ ജാതി മാറി മതം മാറി കല്യാണം കഴിച്ചപ്പോ ഈ വർത്താനല്ലാഞ്ഞേ? എന്തേ ഈ വർത്താനല്ലാഞ്ഞേ? എന്തേ പറയാഞ്ഞേ? മുഗൾ രാജാക്കന്മാരെ കുറിച്ചൊക്കെ പറയല്ലോ. രജപുത്ര സ്ത്രീകളെ കല്യാണം കഴിച്ച സാംസ്കാരിക സമന്വയം നടത്തിയ എത്ര രാജാക്കന്മാർ ഈ നാട്ടിലുണ്ട്. എന്നിട്ട് ഇവനിങ്ങനെ വരിക മതം പഠിപ്പിക്കാൻ, വഖഫ് പഠിപ്പിക്കാൻ. ഞാൻ പഠിപ്പിച്ചരാ. കുറ്റിക്കാട്ടിരിയിലേക്ക് വാ, വലിയ ദൂരല്ല. കുറ്റിക്കാട്ടിരി യത്തീംഖാന ആരാ ലീഗ് നടത്തുന്നത്? എത്രയാ കുറ്റിക്കാട്ടിരി യത്തീംഖാനന്റെ കെട്ടിടത്തിന്റെ അടക്കമുള്ള സ്ഥലത്തിനടക്ക വില? 2.5 കോടി. നിങ്ങൾ എത്രക്കാ വിറ്റ്? 5000 ഉറുപ്പ്യക്ക്. 5000 ഉറുപ്പ്യക്ക് 2.5 കോടിന്റെ സ്വത്ത് ഇല്ലേ? തളിപ്പറമ്പിലെ മുസ്ലിം ലീഗിന്റെ ഓഫീസറല്ലേ വഖഫ് സ്വത്തില് എത്രയാ വാടക? പറ നാട്ടുകാരോട്.
ഇല്ലേ? മഞ്ചേരി സെൻട്രൽ ജുമാ മസ്ജിദ് ആ വാടക കൊടുക്കുന്ന ഒരുപാട് മുറിയുണ്ട്. പീഡിയക്കാരോട് ചോദിക്കുക വാടക എത്ര? 30,000 35,000. നാ മറ്റോന് കിട്ടുന്ന എത്ര? പോയി അന്വേഷിക്കുങ്ങള്. എത്ര എത്ര വഖഫ് സ്വത്ത് കാട്ടുമുടിച്ചവരാ മുസ്ലിം ലീഗ് ഇല്ലേ? ഇവിടെ PSC മുമ്പില്ലല്ലോ, കമ്മ്യൂണിസ്റ്റ് എന്നാ ബൈക്ക് വന്നിട്ടില്ലല്ലോ. ഈ വഖഫ് സ്വത്തുമായിട്ട് പങ്കിടാൻ PSC ഇതിനു മുമ്പുണ്ടോ? നിങ്ങളല്ല ഭരിച്ച്, മുത്തവല്ലിമാരാ ഭരിക്കേണ്ടി. ആരാ മുത്തവല്ലി? മായിനാജി. മുന്തിയ ചരക്കല്ലേ മുത്തവല്ലിയെ മായിനാജി ഇല്ലേ? ഞാൻ അതിന്റെ വിശേഷണത്തിലേക്കൊന്നും കിടക്കില്ല. മൂപ്പരൊക്കെ ഭരിച്ചത്. ഒരു PSCയും കമ്മ്യൂണിസ്റ്റ് അതിന്റെ ഇടയിൽ കൂടിയിട്ടില്ല. മനസ്സിലായി നിങ്ങൾക്ക്? എന്നിട്ട് പറയാണ് ഞങ്ങൾ വഖഫ് സംരക്ഷിക്കും. വഖഫല്ല നിങ്ങൾ സംരക്ഷിക്കുന്നത്. കേസ് തുരുതുരെ വരാൻ പോവുക, ഗവൺമെന്റ് അന്വേഷിക്കാൻ പോവുക. നഷ്ടപ്പെട്ട മുഴുവൻ ഭൂമികളും പള്ളികൾക്കും ആരാധനാലയങ്ങൾക്കും തിരിച്ചു കിട്ടും. അതാണ് വിശ്വാസികൾക്ക് ഞങ്ങളെ വിശ്വാസം. കമ്മ്യൂണിസ്റ്റുകാർ ഏറെ ആളും വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരുണ്ട്. പക്ഷെ എല്ലാ മതവിശ്വാസികൾക്കും കമ്മ്യൂണിസ്റ്റാണ് വിശ്വാസ. എന്താ കാരണം? പറഞ്ഞാ പറഞ്ഞത് ചെയ്തിരിക്കും. ചെയ്യുന്നതേ പറയൂ. അതാ കമ്മ്യൂണിസ്റ്റുകാരൻ, ചെയ്യുന്നതേ പറയൂ അല്ലേ? ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. സകല ഇതും കട്ടടിച്ചാൻ അതിന് കട്ടയിനാണല്ലോ kamarudheen കാസർഗോഡ്, നിങ്ങൾ കണ്ടില്ലേ? കമറുദ്ദീനെ ജയിലിൽ പിടിച്ചടച്ച് ഈ ഗവൺമെന്റ്. ജയിലിലടച്ച് പുറത്തു വന്നപ്പോ പത്രക്കാരെ കൂടി ഇങ്ങനെ തെരഞ്ഞു വന്നപ്പോ മൂപ്പര് പത്രക്കാരെ വിളിച്ച് പറഞ്ഞാ എന്താ അറിയോ?
ജയിലിലെ അന്തേവാസികളുടെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പഠിച്ചു, അത് ഗവൺമെന്റുമായി സംസാരിക്കുന്നു. അതിനല്ല മൂപ്പരെ പൂട്ടിയായി. പറയുന്നേ കേട്ടാ വിചാരിച്ചു ജയിലിലെ കാര്യങ്ങൾ പഠിക്കാൻ മൂപ്പരെ അകത്താക്കിയാണ്. മൂപ്പരെ അകത്താക്കി എന്തിനാണെന്നറിയോ? ഞാനും അനാഥകളും സ്വർഗത്തിൽ ഇങ്ങനെന്നാ പ്രവാചകൻ പറഞ്ഞത്. നടുവിരലും ചൂണ്ടാണി വിരലും ഒരുമിച്ച് കാണിച്ചിട്ട് ഇത്രയും അടുപ്പത്തിൽ ചേർന്ന് നിൽക്കും. അനാഥ കുട്ടിയുടെ മുമ്പിൽ വെച്ച് സ്വന്തം കുട്ടിയെ ലാളിക്കാൻ പാടില്ല. ആ കുട്ടിക്കൊരു നിരാശാബോധം ഉണ്ടാവും, അരക്ഷിതാവസ്ഥ ഉണ്ടാവും. അത്ര മനോഹരമായ വാക്കാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്, ഇല്ലേ? ആ പ്രവാചകൻ പറഞ്ഞ അനാഥകൾ ഞങ്ങൾ ഒരുമിച്ചിക്കും. ഭർത്താവ് മൊഴി ചൊല്ലി, 2 കുട്ടികളുള്ള സ്ത്രീ കാസർഗോഡ് കോടതി പോയി ജീവനാംശം കിട്ടി ഭർത്താവിന്. ആ ജീവനാംശത്തെ കൊണ്ട് ഇങ്ങനെ ബാങ്കിൽ ഇട്ടിട്ട് ഇങ്ങനെ അതിന്റെ ചെറിയ പൈസ ഒക്കെ കിട്ടി അങ്ങനെ ജീവിച്ചു പോവുക. അപ്പോഴാണ് kamarudheen ചെല്ലുന്നത്. അപ്പോഴാണ് മുസ്തഫ പൂക്കോയ തങ്ങൾ. എന്താണ് ആ വിളിയൊക്കെ അല്ലേ? മുസ്തഫ പൂക്കോയ തങ്ങളും kamarudheen ചെന്ന് അസ്സലാമു അലൈക്കും. ഓ ഇങ്ങനെ ഒഴുകാണ്. വാലൈക്കും അസ്സലാം. ഒന്നുമില്ല, നമ്മളൊരു ജ്വല്ലറി ഉണ്ട്, നിങ്ങൾ അതിലിട്ടാൽ ലാഭം തരാം. ലാഭേ, ഇവർക്ക് പലിശ അല്ലല്ലോ, ഇവർക്ക് പലിശല്ല. നിങ്ങൾ നോക്ക്, കേരളത്തിൽ ഇപ്പൊ കേരള ബാങ്ക് വന്നു, കേരള ബാങ്കിൽ എല്ലാരും വന്നു, എല്ലാ ജില്ലയിലും വന്നു. മലപ്പുറം ജില്ലയല്ല. എന്താ കാരണം? മലപ്പുറം ജില്ലയിൽ ഒരുപാട് ബാങ്ക് ഭരിക്കുന്ന ആരാ? ലീഗാണ്. നിങ്ങൾക്ക് ഓർക്കണോ? നമ്മളിപ്പോ പെൻഷൻ കൊടുക്കണ എത്രയാ? എത്രയാ കൊടുക്കണേ? എത്ര കൊടുക്കണേ? 1600 റുപ്യ. വിഷയം മാറും, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഈ കേരളത്തിൽ 45 വന്ന് തുടങ്ങിയതാ പെൻഷൻ കർഷക തൊഴിലാളിക്ക്. നായനാർ കൊടുക്കാൻ തുടങ്ങിയപ്പോ കുറെ കോൺഗ്രസ്സുകാർ ചോദിച്ചു, എന്താ ഇപ്പൊ ഇത് കൊടുക്കണേ? ഞാനും ചോദിച്ചു, എന്താ കാരണം? ഞാനന്ന് കോൺഗ്രസ്സാ, അതുകൊണ്ടാണ് ചോദിച്ചിട്ടാ.
മനസ്സിലായ നിങ്ങൾക്ക്? അത് കൂട്ടിക്കൂട്ടി 1600 ആക്കി പെൻഷൻ. അതിന്റെ അന്ന് കർഷക തൊഴിലാളിക്കാ കൊടുത്തെങ്കിൽ പിന്നെ അത് 60 വയസ്സ് കഴിഞ്ഞവർക്ക് കൊടുത്തു, വികലാംഗർക്ക് കൊടുത്തു, അങ്ങനെ കൊടുത്തു കൊടുത്ത് മദ്രസാധ്യാപകർ കൊടുത്തു. ആരാ മദ്രസാധ്യാപകര്? എനിക്ക് അറബി അക്ഷരങ്ങൾ പഠിപ്പിച്ചു തന്ന അലിഫ് ബാ താ സ അറബി അക്ഷരങ്ങൾ എന്നെ പഠിപ്പിച്ച വിശുദ്ധ പ്രവാചകൻ ആദ്യമായി മലക്ക് ജിബ്രീൽ മുഖാന്തരം അള്ളാഹു വഴിയിറക്കി. ആദ്യത്തെ വാചകം എന്താണ് പ്രവാചകനോട് പറയാൻ പറഞ്ഞത്? ഇഖ്റഹ്, നീ വായിക്ക്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നാഥന്റെ നാമധേയത്തിൽ നീ വായിക്ക് എന്ന് പഠിപ്പിച്ച മതത്തിന്റെ അക്ഷരങ്ങൾ എനിക്ക് വായിച്ചു തന്ന് പഠിപ്പിച്ചു തന്ന എന്റെ പ്രിയപ്പെട്ട ഉസ്താദുമാ നടുവണ്ണൂരില്ലേ? നടുവണ്ണൂരില്ലേ? തുച്ഛമായ വേതന. 60 വയസ്സ് കഴിഞ്ഞപ്പോ അവർക്ക് പഠിപ്പിക്കാൻ പോകാൻ കഴിയുന്നില്ല, തുച്ഛമായ വേതനം പോലും കിട്ടുന്നില്ല. സമുദായത്തിനെ കോടി വെച്ച് സ്വർഗത്തിൽ കയറ്റുന്ന മുസ്ലിം ലീഗിൽ അവിടെ നിങ്ങൾ തിരിഞ്ഞു നോക്കിയവര് ഇല്ല. ആ മദ്രസാധ്യാപകർക്ക് ചരിത്രത്തിൽ ആദ്യമായി ക്ഷേമ പെൻഷൻ ഏർപ്പെടുത്തിയത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അല്ലേ? അവർക്ക് മാത്രമല്ല, അമ്പലത്തിലെ കായികക്കാർ, ദേവിക്കും ദേവനും പൂജക്കുള്ള മാല കോർക്കുന്നവർ, കണ്ണ് കാണുന്നില്ല. ഇവിടെ ഹിന്ദു ഉണരണമെന്ന് പറഞ്ഞ RSS-കാരുണ്ടെങ്കിലും അവരെ നോക്കാൻ ഇല്ല. അവർക്ക് ആദ്യമായി പെൻഷൻ കൊടുത്തത് ഞങ്ങളാണ്, കമ്മ്യൂണിസ്റ്റുകാർ. മദ്രസാധ്യാപകർക്ക് പെൻഷൻ കൊടുത്തപ്പോ ലീഗ് എന്ന് പറഞ്ഞ വാക്കെന്താ അറിയോ? അത് കൂടരുത്, അത് പലിശയാണ്, പലിശ ഹറാമാണ്. വളരെ ശരിയാ. സഭയിൽ മൂപിക്കാർ 7 വൻപാപങ്ങളിൽ മൂന്നാമത്തതാണ് പലിശ. ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് പലിശ. മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് പലിശ. വിശുദ്ധ ഖുർആൻ, കാറൽ മാർക്സ് അല്ല, നാസർ കൊളായി അല്ല, വിശുദ്ധ ഖുർആൻ. സഭയിൽ മൂപിക്കാത്ത 7 വൻപാപങ്ങളിൽപ്പെട്ട പലിശ. ഞങ്ങളുടെ നാട്ടിൽ ലീഗ് ഭരിക്കുന്ന ഒരു ബാങ്കും ആളെ പേരൊന്നും പറയുന്നില്ല. അപ്പം വേണേ കൃത്യമായി ഒന്ന് കാണിച്ചു തരാം. നാസർ കൊളായി ബടായി ഒന്നും പറഞ്ഞു പോകില്ല. പ്രസിഡന്റായിട്ട് ഒരു ആചാര്യ രംഗത്ത് വന്നു. അപ്പം മറ്റേ ആചാര്യ പറഞ്ഞല്ല, ഞാനാ യോഗ്യൻ, യോഗ്യതൊക്കെ സ്വയം തീരുമാനിക്കാം. ഭയങ്കര തർക്കായി. പഞ്ചായത്ത് കമ്മിറ്റി കൂടി, സംഗതി പഞ്ചായത്താകുന്നില്ല. ജില്ലാ കമ്മിറ്റി കൂടി, പഞ്ചായത്ത് തീരുന്നില്ല. അവസാനത്തെ വാക്ക് പറയുന്ന മലപ്പുറത്തെ അവിടുത്തെ വീട്ടിലേക്ക് പോയി, പ്രവാചക പരമ്പരയിൽപ്പെട്ട, മനസ്സിലായോ? ആ വീട്ടിനുള്ളിലേക്ക് തങ്ങൾ രണ്ടാളെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. ഈ രണ്ടാചാര്യന്മാരെ കുശു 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 ചർച്ചയാണ്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോ രാജാരെ കൈ ഇങ്ങനെ പിടിച്ച് പുറത്തേക്ക് വരിക, ഗുസ്തിയിൽ ജയിച്ച ചാമ്പ്യനെ കൊണ്ടുവരുന്ന മാതിരി. എന്നിട്ട് പറഞ്ഞു, ഇയാളാണ് ബാങ്കിന്റെ പ്രസിഡന്റ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മാസം കണ്ടതല്ല ഇയാളെ തീരുമാനിച്ച. എന്തിനാണ് ബാങ്കിലെ പ്രസിഡന്റ് ആക്കാന്? ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്താ? പലിശയാണ്. പലിശ എന്ന് പറഞ്ഞാൽ എന്താ? സബുൽ മൂപ്പിക്കാത്താണ്. 7 വൻപാപങ്ങളിൽ മൂന്നാമത്താണ്. അതിന്റെ പ്രസിഡന്റിനെ നിശ്ചയിക്കുന്ന പണിയാണോ പാണക്കാട്ടെ തങ്ങൾക്ക്? പറ. 45 ബാങ്ക് ഭരിക്കുന്നുണ്ട് മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗ്. എന്നിട്ട് ഇവിടെ കരഞ്ഞിട്ട് പറയാ, നമ്മൾ ഇസ്ലാം ദീനിനെ സംരക്ഷിക്കാൻ നമ്മൾ റോട്ടുമേലിറങ്ങണം, പള്ളിയിൽ പറയണം. ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ പറഞ്ഞ് പള്ളി പറഞ്ഞ പുറ ഞങ്ങൾ ചെണ്ടാക്കും, അതുകൊണ്ട് മിണ്ടില്ല.
ചിലതങ്ങനെ പറയേണ്ടി വരും, ചിലതങ്ങനെ പറയേണ്ടി വരും. ഇബല് മാത്രം ഒരു ഇസ്ലാമേ, ഇബന്റെ ഇസ്ലാമാ ഇപ്പൊ പറയുന്നേ, ലീഗിന്റെ ഇസ്ലാമായി ഇപ്പൊ ഈ പറയുന്നേ, ഇല്ലാന്ന് നിഷേധിക്കോ? പറയട്ടെ, ലീഗ് ബാങ്ക് ഭരിക്കുന്നില്ലെങ്കിൽ പറയട്ടെ. മുസ്തഫ പൂക്കോയ തങ്ങളും കമറുദ്ദീനും കൂടിയിട്ട് അവിടെ പോയി. അവിടെ പള്ളിയുടെ വഖഫ് സ്വത്തുണ്ട് അടിച്ചു മാറ്റി kamarudheen. പള്ളി കമ്മിറ്റിക്ക് പെരുന്നാ പൈസ കൊടുക്കും നാട്ടുകാര്, കബറ് കുത്താനുള്ള പൈസ കൊടുക്കും നാട്ടുകാര്. ആ റിസർവ് ചെയ്ത് വെച്ച പൈസ ഉണ്ട് പള്ളിന്റെ കയ്യില്. സലാം അലൈക്കും. ആരാ? പൂക്കോയ തങ്ങള്. പിന്നെ kamarudheen. പള്ളിക്കാര് പാവം അറിയാതെ എടുത്തു കൊടുത്തു. പിന്നെ ജ്വല്ലറി ഉണ്ടോ, പൈസ ഉണ്ടോ? നാട്ടുകാരോട് മറുപടി ഉണ്ട്. പള്ളി കമ്മിറ്റി കേസ് കൊടുത്തു, ഈ വിധവയായ സ്ത്രീ കേസ് കൊടുത്തു, അനാഥരായ കുട്ടികൾ കേസ് കൊടുത്തു. അതിനാ കമറുദ്ദീനെ പിടിച്ച് ജയിലിലാക്കി. എന്നിട്ട് മൂപ്പര് പറയാണ്, തടവുകാരുടെ എല്ലാ പ്രശ്നവും ഞാൻ മനസ്സിലാക്കി. എന്നാലേ ഇപ്പൊ പുറത്തേക്കുന്ന ലീഗുകാർ തടവുകാരുടെ പ്രശ്നമൊക്കെ ഒന്ന് മനസ്സിലാക്കണേ നല്ലതാണ്, ചിലപ്പോ ഒന്ന് അങ്ങോട്ട് പോണ്ടി വരും ഈ വഖഫ് അന്വേഷിക്കുമ്പോ. അതാ നിങ്ങളെ പ്രശ്നം. അതിനാണ് നിങ്ങൾ സംരക്ഷണ റാലി നടക്കുന്നത്. വഖഫ് കള്ളന്മാരെ സംരക്ഷിക്കാനുള്ള റാലി നടത്തുക അല്ലേ? എന്നിട്ട് ഷാജി കെ വയനാടിന്റെ ഒരു പ്രസംഗം. എന്താ പ്രസംഗം? ഓൻ പ്രസംഗിച്ചാ എന്താ അറിയോ? കോഴിക്കോട് ഇന്നലെ കമ്മ്യൂണിസത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ മതത്തിൽ നിന്ന് അകലുകയാണ്, മൂപ്പരിങ്ങനെ ഇഞ്ചി കൃഷിയുമായി ഇങ്ങനെ നടക്കുകയാണ്. മനസ്സിലായോ? ഇസ്ലാം മതം കൽപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കൃഷിയാണ് ഇഞ്ചി കൃഷി, ഇല്ലേ? 10-20 കോടി അടിച്ചു മാറ്റി പള്ളയിലാക്കിയിട്ട് മൂപ്പര് പറയാ നമ്മള് ഇതിന്ന് വിടും തോറും ഇസ്ലാമെന്ന് അകലെയാണ്. പ്രവാചകൻ പറഞ്ഞ എന്താണ് കേട്ടിട്ടുണ്ടോ? ലീഗാര നെറ്റിയിലെ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കണം. കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞ എന്താണ് കേട്ടിട്ടുണ്ടോ? ലീഗാരൻ പാടവരമ്പത്ത് കൂലി കൊടുക്കണം. എന്താ വ്യത്യാസം? യേശുദേവൻ ആരാ? യേശുദേവൻ ക്രിസ്ത്യാനികളുടെ ദൈവപുത്രൻ, ഈസാ നബി മുസ്ലിങ്ങളുടെ പ്രവാചകൻ. ഒറ്റ മനുഷ്യനാ, രണ്ട് കാഴ്ചപ്പാടാ. ഒരാൾക്ക് പ്രവാചകനാണ്, മറ്റൊരാൾക്ക് ദൈവപുത്രനാണ്. ഈസാ നബിക്കെതിരെ കേസ് കൊടുത്തു. കമ്മ്യൂണിസ്റ്റുകാരല്ല, ഞങ്ങളന്ന് കമ്മ്യൂണിസ്റ്റുകാരുണ്ടായില്ല. ആരാ കേസ് കൊടുത്തത് നിങ്ങൾക്ക്? അന്നത്തെ സമ്പന്ന വർഗം, പൗരോഹിത്യ വർഗം. നല്ല മനുഷ്യന്മാര് വരുമ്പോ ഉപദ്രവിക്കൽ ഇവര് തന്നെയാണ് അന്നും ഇന്നും എന്നും. ഈ സമ്പന്ന വർഗത്തിന്റെ കൂടെ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും. ഓല നല്ല മുന്നിൽ തലക്കെട്ട് കെട്ടിങ്ങാഞ്ഞി ആ സമുദായത്തിന്റെ കാവൽക്കാരായിട്ട് കോഴിക്കോട്ട് അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കണേ. കാരണം എന്താ അറിയോ? കിട്ടണ കോഴിക്കനുസരിച്ച് വേണം ആമീൻ ചെല്ലാൻ. അതാണ് അന്നപ്പ്. യഥാർത്ഥ മതവിശ്വാസികളായ ജിഫ്രി തങ്ങളടക്കം പറഞ്ഞു, പള്ളിയിലേക്ക് ഞങ്ങളില്ല പ്രതിഷേധത്തിന്, ഞങ്ങൾക്ക് വിശ്വാസമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ. അല്ലേ? ജമാഅത്തേറം വിശ്വസിച്ചിട്ട് കാര്യമല്ല, ഞങ്ങൾ കൂട്ടൂല. അപ്പോന് കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും. മനസ്സിലായ നിങ്ങൾക്ക്? അതാ പ്രശ്നം. എന്നിട്ട് KT Jaleel പറഞ്ഞൊരു വാചകത്തിന്റെ പിന്നാലെ നടക്കുക. KT Jaleel മുജാഹിദുകളെ അടിച്ചാക്ഷേപിച്ചല്ല, വിശ്വാസികൾക്ക് വഖഫിന്റെ കാര്യം നോക്കാൻ കഴിയുള്ളൂ. PSC മുഖാന്തരം മുസ്ലിങ്ങളല്ല വരുള്ളൂ. ആ PSC വരുന്ന മുഖാന്തരം വരുന്ന മുസ്ലിങ്ങള്, ഇവര് മുസ്ലിം പേരുള്ള നാമധാരികൾ വന്നാൽ കുഴപ്പന്നാ പറഞ്ഞേ, ഇല്ലേ? ഞാൻ ഈ ജലീൽ ചോദിച്ച ചോദ്യം ആവർത്തിക്കാൻ അത് ഒന്ന് മനസ്സിലാക്കണം, ചിലർ തെറ്റിദ്ധരിക്കും. ബദരീങ്ങളാണ്ട്, അതായത് മുസ്ലിങ്ങളും അവിശ്വാസികളും തമ്മിലുണ്ടായ യുദ്ധം. ആ യുദ്ധം പറയുമ്പോൾ ഒന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളുണ്ട് സൈനബ റളിയല്ലാഹു അൻഹ. സൈനബ റളിയല്ലാഹു അൻഹുവിന്റെ ഭർത്താവിന്റെ പേരെന്താ അറിയോ? Abul As is not a Muslim. അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നില്ല. നാസർ കൊളായി ഇതിനൊക്കെ വെച്ചിട്ട് സാക്ഷ്യപ്പെടുത്തിയിട്ട് പറയാണ്, തമാശ കളിക്കല്ല, ഇസ്ലാമിക ചരിത്ര പറയുന്നത്. പ്രവാചകന്റെ മകൾ സൈനബിന്റെ ഭർത്താവ് Abul As is not a Muslim, മുസ്ലിം ആയിരുന്നില്ല. പേരുകൊണ്ട് അങ്ങനെ തോന്നും. താരീഖ് അൻവർ ഇറാഖിന്റെ പ്രസിഡന്റ് ആയിരുന്നു, മുസ്ലിമാണോ? അല്ല, ക്രിസ്ത്യാനി. ഇനി പേരിലെന്താ വ്യത്യാസം? കമർ ഇവിടെ പേരില്ല മുസ്ലിങ്ങൾക്ക്, എന്താ അതിന്റെ അർത്ഥം? ചന്ദ്രൻ. ഹിന്ദുക്കൾക്ക് പേരില്ലേ? ജമീൽ സുന്ദരൻ, സുന്ദരൻ ഹിന്ദുക്കൾക്ക് പേരില്ലേ? ഇതൊക്കെ ഭാഷന്റെ പേര് വ്യത്യാസ, ഭാഷയുടെ പേര് വ്യത്യാസ. മനസ്സിലായ നിങ്ങൾക്ക്? അബുല്ലാസ് മുസ്ലിം ആയിരുന്നില്ല എന്ന് മാത്രമല്ല, ബദർ യുദ്ധം പറഞ്ഞപ്പോൾ ഓർമ്മയായി, ഇസ്ലാമിന്റെ നിലനിൽപ്പിന്റെ യുദ്ധം 136 സഹാബികളുമായി 1000-ഓളം വരുന്ന ശത്രുക്കളുമായി ബദർ എന്ന സ്ഥലത്ത് വെച്ച് ഏറ്റുമുട്ടിയതുകൊണ്ടാണ് ബദർ യുദ്ധം. എന്നിട്ട് മുസ്ലിങ്ങൾ ജയിച്ചു, ദൈവസഹായമുണ്ടായി, ദൈവം സഹായമായി അവിടെ ഇറങ്ങി എന്നാണ് വിശ്വസിക്കുന്നത് സുന്നികളടക്കം. ആ ബദറിന്റെ രക്തസാക്ഷിത്വം, ഞങ്ങളുടെ ഭാഷ പറഞ്ഞ രക്തസാക്ഷി ദിനാചരണമാണ് ബദർ ദിനം. അന്ന് മാംസ വിതരണം ഉണ്ടാവും, അതിന്റെ ആഘോഷങ്ങൾ ഉണ്ടാവും. ആ രക്തസാക്ഷികളെ ഓർക്കുന്ന ദിവസം സുന്നികൾ ചെയ്യുന്ന. മുജാഹിദുകൾ എന്താ പറയുന്നത്? വിശ്വാസത്തിന്റെ മാറ്റം, ഒരേ ഇസ്ലാമാ. മുജാഹിദുകൾ പറയുന്നു അത് അള്ളാഹുവിൽ കൂട്ടിച്ചേർക്കലാണ്, അതുകൊണ്ട് അത് ഏകദൈവ ആരാധനക്കെതിരാണ്, അത് ഇസ്ലാം പെടൂല പറഞ്ഞിട്ടില്ലേ? ജാറങ്ങളുണ്ട്, സുന്നികളുടെ ജാറങ്ങളുണ്ട്, അതുപോലെ തന്നെ നേർച്ച നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ ജാറങ്ങളും നേർച്ചകളും എതിരാണ്. ആര്? മുജാഹിദ്. കൊടുങ്ങല്ലൂരിനടുത്ത് മുജാഹിദുകളും RSSും തമ്മിലൊരു പ്രശ്നമുണ്ടായി 5-8 കൊല്ലം മുമ്പാ. ഞാനന്ന് കൊടുങ്ങല്ലൂർ പ്രസംഗിക്കാൻ പോയതാ, പറവൂര്. വീടുകളിൽ കയറി മുജാഹിദുകള് ഈ കൊണ്ടോട്ടി നേർച്ചന്റെയും അമ്പലത്തിന്റെയും ഒക്കെ ചിത്രങ്ങൾ വിതരണം ചെയ്തു. അവിടുത്തെ ചില RSSകാർ ചോദ്യം ചെയ്തു, ഈ ഖുർആൻ പറയുന്ന എന്താ? വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് നിങ്ങൾ അന്യമതത്തിന്റെ ദൈവത്തെ കളിയാക്കാൻ പാടില്ല, അത് എന്നെ കളിയാക്കുന്നതിന് തുല്യാണ്. എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഭാഷ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ ഒരുത്തനോട് റോട്ട് മോടെ പോകുമ്പോ വെറുതെ എന്റെ തന്തടം എന്ന് പറഞ്ഞാൽ ഓൻ അപ്പ പറയും അന്റെയും തന്തടം. ആവശ്യമില്ലാതെ എന്റെ തന്തടം ഞാൻ പറയിപ്പിച്ചല്ലേ, അല്ലേ? അതെന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അന്യ ദൈവങ്ങളെ നിങ്ങൾ കളിയാക്കിയാൽ അവർ നിങ്ങളുടെ ദൈവങ്ങളെ കളിയാക്കും, അതുകൊണ്ട് കളിയാക്കാൻ പാടില്ല. ഈ ജാറങ്ങൾ ഇതുപോലെയുള്ള സ്ഥലങ്ങള് മുജാഹിദ് വിശ്വാസപ്രകാരം, അതൊരു വിശ്വാസമാണ്, വിശ്വാസപ്രകാരം അത് മുസ്ലിമിന്റെ കർമ്മമല്ല, അത് മുസ്ലിം ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ ഇസ്ലാമെന്ന് പുറത്താണ്. അത് ജലീലൊരു ഉദാഹരണമായി പറഞ്ഞതാണ്. അങ്ങനെ ജാറങ്ങളുടെയും അതുപോലെയുള്ള സ്ഥലങ്ങളുടെയും ഒക്കെ ഇത് ഏൽക്കേണ്ടി വന്നാൽ അവർ അവിശ്വാസികളായിരിക്കില്ലേ സുന്നികളുടെ കണക്കിൽ? ഇതാ ജലീൽ ചോദിച്ചു. അപ്പോത്തിന് ജമാഅത്ത് ഇളകി മുജാഹിദിനെ പറഞ്ഞു ഞങ്ങളെ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ നോക്കുക. നിങ്ങൾ ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നത്.
ഹിന്ദുവെന്നും മുസൽമാനെന്നും വേർതിരിച്ച് ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അവിടെയാണ് ജലീൽ ഒരു ഉദാഹരണത്തിന് പറഞ്ഞപ്പോ നിങ്ങൾ അയിമ കയറി പിടിച്ചത് ഇല്ലേ? അബുല്ലാസിന്റെ കഥ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ബദറിന്റെ അടക്കമുള്ള കാര്യങ്ങളിൽ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അവിടെയാണ് വിശ്വാസത്തിന്റെ അവിശ്വാസത്തിന്റെ പ്രശ്നം. ആ കൂട്ടത്തിൽ നിങ്ങളെ പറഞ്ഞു പോയ മറ്റൊരു കാര്യമുണ്ട്, അതുകൂടി പറയണല്ലോ. എന്താ പറഞ്ഞേ? കേരളത്തിന്റെ സ്പീക്കറായ MB Rajesh, ആ MB രാജേഷിന്റെ മകളുടെ പിന്നെ പേര്, ഭാര്യയുടെ പേര് സുനിത എന്നാ എനിക്ക് തോന്നുന്നത്. തെറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്താൻ ഞാൻ സുനിത എന്നല്ലേ? സുനിതക്കൊരു ഉദ്യോഗം കിട്ടിയപ്പോ ഞങ്ങളെ ഇസ്ലാമിന്റെ പേര് പറഞ്ഞു. ആരാ നിങ്ങൾ ഇസ്ലാം? വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ അഭിസംബോധന എന്താ അറിയോ? യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളേന, ജനങ്ങളെ വിളിക്കണേ, അല്ലാതെ യാ അയ്യുഹൽ മുസ്ലിം ലീഗേ എന്നല്ല. മനസ്സിലായിനോ? മുസ്ലിങ്ങളെ എന്നല്ല ഏറ്റവും കൂടുതൽ വിളിക്കണേ, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളേന. ആ ജനങ്ങളെ വിളിക്കണേ, ജനങ്ങളെ വിളിച്ചിട്ടാ പറയുന്നേ ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് സുനിതയാണോ പ്രശ്നം? സുനിതയുടെ ബാപ്പന്റെ പേരെന്താ അറിയോ? റഷീദ് കണിച്ചേരി. റഷീദ് കണിച്ചേരി ജനിച്ചത് മുസ്ലിമായിട്ടാ, മകൾ ഇസ്ലാമായിട്ടാണ് കാണുക. അതുകൊണ്ടാണ് ഇസ്ലാമി മുസ്ലിം റിസർവേഷനിൽ വരുന്നത്. നിങ്ങൾക്ക് റഷീദ് കണിച്ചേരിയെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കാണണോ? നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം. റഷീദ് കണിച്ചേരി മരിച്ചിട്ട് ഇത്ര കാലായി. നിങ്ങൾ പറയല്ലോ കമ്മ്യൂണിസത്തിലേക്ക് പോയവൻ പിന്നെ ഇതിൽ നിന്ന് അകലുകയാണ്. എന്നാ നിങ്ങൾ കണ്ടോ, ഇവിടെ മനുഷ്യന്റെ ശവം പോലും വിറ്റ് കാർഗിൽ യുദ്ധത്തിലെ പട്ടാളക്കാരുടെ ശവത്തിന് പോലും ശവപ്പെട്ടിക്ക് വില പറഞ്ഞ RSSകാരൻ മതം പറഞ്ഞു നടക്കുക അവിടെ ഇല്ലേ? അങ്ങനെയുള്ള ഈ രാജ്യത്ത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരന്റെ മാനവികത കാണണോ? നിങ്ങൾക്ക് കാണണോ? എന്നാ വാ, റഷീദ് കണിച്ചേരിയെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ മുസ്ലിം ലീഗ് എന്താ പറയാ, മുസ്ലിം ലീഗിന്റെ ഒരു പ്രഭാഷകനുണ്ട്. അദ്ദേഹം ഒരു പിന്നെ പ്രഭാഷണം നടത്തുമ്പോ അദ്ദേഹം പറയും, സ്വർഗത്തിലേക്കുള്ള കോണിയാണ് മുസ്ലിം ലീഗ് ഇല്ലേ? നമ്മളെ ഡോക്ടർമാരെ കാണിക്കാൻ പോവുകയാണെങ്കിൽ, നമ്മളെ സ്ത്രീകൾക്ക് ഗർഭമുണ്ടെങ്കിൽ നമ്മളെ സ്ത്രീകളുണ്ടോ നോക്കണം. ഏടെ ആശുപത്രിയിൽ മുസ്ലിം സ്ത്രീകളുണ്ടോ നോക്കണം. അവരില്ലെങ്കിൽ മുസ്ലിം പുരുഷന്മാരുണ്ടോ നോക്കണം. അവരില്ലെങ്കിൽ ഹിന്ദു സ്ത്രീകളുണ്ടോ നോക്കണം. അവരില്ലെങ്കിൽ ഹിന്ദു ഡോക്ടർമാരുണ്ടോ നോക്കണം. എന്നാലേ ഈ പറഞ്ഞ ആളോട് ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങൾ വാ. ഞാൻ ഈ പറഞ്ഞ റഷീദ് കണിച്ചേരി ഉണ്ടല്ലോ, കാണണോ നിങ്ങൾക്ക്? മരിച്ചിട്ട് കൊല്ലം 3-4 കഴിഞ്ഞു, 5-6 കൊല്ലായി. പാലക്കാട് മെഡിക്കൽ കോളേജിൽ റഷീദ് കണിച്ചേരി ഇങ്ങനെ മലന്ന് കിടക്കുക. എന്താ കാരണം? മരണശേഷം തന്റെ മൃതശരീരം സംഭാവന ചെയ്തു മെഡിക്കൽ കോളേജിൽ. നിങ്ങൾ ഈ പറഞ്ഞ ഡോക്ടർ ഉണ്ടല്ലോ, ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും പറഞ്ഞ ഡോക്ടർ, ആ MBBS പഠിക്കുന്ന കുട്ടികളെ പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ ടേബിളിന്റെ മുകളിൽ അങ്ങേപ്പുറത്തും ഇങ്ങേപ്പുറത്തും നിന്നിട്ട് റഷീദ് കണിച്ചേന്റെ നെഞ്ചിന്റെ ഉള്ളിലൂടെ കയ്യിടുക, ഇങ്ങനെ തപ്പിട്ട് ഇതാണ് ഹൃദയം, ഇതാണ് കിഡ്നി, ഇതാണ് നട്ടെല്ല്, ഇത് പഠിക്കുക. മനസ്സിലായി നിങ്ങൾക്ക്? നിങ്ങൾ സ്വർഗത്തിലേക്ക്, ഞങ്ങൾ ഈ ഭൂമിയിൽ സ്വർഗം പണിയുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. മനുഷ്യന് സ്വർഗം പണിയുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ടാണ് മരിച്ചു വീഴുമ്പോ ഞങ്ങളുടെ ശരീരം കൊടുക്കുന്നത്. ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ അവയവദാനം ചെയ്യുന്ന യുവജന പ്രസ്ഥാനത്തിന്റെ പേരെന്താണെന്നറിയോ? DYFI.
ലീഗിന്റെ സമ്മേളനത്തിൽ പോയാൽ പൂരിപ്പിക്കാണ്ടാവും. എന്താ പൂരിപ്പിക്കണ്ടേ? ചിക്കൻ ബിരിയാണി വേണോ മട്ടൻ ബിരിയാണി വേണോ എന്നാ ചോദ്യം. ശരിയിട്ട് കൊടുത്താൽ മതി. DYFIന്റെ സമ്മേളനത്തിൽ ഒരു സാധനം പൂരിപ്പിച്ചു കൊടുക്കണം. ഇഷ്ടമുള്ളവർ പൂരിപ്പിച്ചാൽ മതി. എന്താണ്? മരണശേഷം അവയവം ദാനം ചെയ്യാൻ തയ്യാറാണോ? ഒരു DYFIക്കാരൻ മരിച്ച 5 പേര് പുനർജനിക്കുക. 2 കണ്ണുകൾ 2 പേർക്ക്, 2 വൃക്കകൾ 2 പേർക്ക്, 5 തുടിക്കുന്ന ഹൃദയം അഞ്ചാമന്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മഞ്ചേരിയിൽ വെച്ചൊരു പരിപാടി നടന്നു. മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ. ആരാ പരിപാടിയിൽ പങ്കെടുത്ത്? M Swaraj, P Jayarajan. എന്താ പരിപാടി? സംശു പുന്നക്കൽ. കേട്ടിട്ടുണ്ടെങ്ങള്? മഞ്ചേരി ബസ് സ്റ്റാൻഡിലെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. NDFകാർ, ഇന്നത്തെ SDPIന്റെ ആദ്യ വിഭാഗക്കാർ. മഞ്ചേരി താഴെ ബസ് സ്റ്റാൻഡ് മുതൽ മേലെ ബസ് സ്റ്റാൻഡ് വരെ വെട്ടിവീത്തി സംശു പുന്നക്കല്ലേ. കമ്മ്യൂണിസ്റ്റുകാർ ചില ജാതികളുണ്ട്, 2 കഷ്ണാക്കിയാലും ഈയ ചേർന്ന് ഇങ്ങോട്ട് പോരും. ജയരാജനെ പോലെ സംശുവിനെ പോലെ, ജയരാജനെ പോലെ സംശുവിനെ പോലെയുള്ള ചില സാധനങ്ങളുണ്ട്. ഇലകള് നിങ്ങൾ നടു മുറിച്ചിട്ടാ കൂടിച്ചേരും. സംശു കൂടിച്ചേർന്നു. സംശു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. വീണ്ടും ചുമട്ട് തൊഴിലാളിയായി, ചുമട്ട് തൊഴിലാളിന്റെ നേതാവായി. ഇതുപോലെയുള്ള പൊതുയോഗങ്ങളിൽ സംശുവിന്റെ കൂടെ സ്റ്റേജിൽ ഇരുന്നിട്ടുണ്ട് ഞാൻ. ചിലപ്പോൾ വർത്താനം പറയുമ്പോൾ കൈമലൂടെ എങ്ങനെ ഒന്ന് തടവിയാലുണ്ടല്ലോ, നമ്മളെ താമരശ്ശേരി ബാലുശ്ശേരി റൂട്ട് പോയ ഏരിയ നിറച്ചു ഹമ്പ വരമ്പ്. എന്താണെന്നറിയോ? NDFകാർ വെട്ടി തുന്നിക്കൂട്ടിയ ഹമ്പേ ശരീരത്തിൽ മുഴുവനും. മനസ്സിലായ നിങ്ങൾക്ക്? അയാൾ ഒരു കൊല്ലം മുമ്പ് മരിച്ചു. അയാളുടെ വാർഷിക ചരമവാർഷികം പിന്നെ രണ്ടാഴ്ച മുമ്പ് മഞ്ചേരിയിൽ വെച്ച് ആചരിക്കുമ്പോ 241 SFIന്റെ കുട്ടികളെ അവയവദാനത്തിന് എഴുതി കൊടുത്തു. 13 പേർ സ്വന്തം ശരീരം മഞ്ചേരി മെഡിക്കൽ കോളേജിന് എഴുതി കൊടുത്തു. മരിച്ചതിനേശ് അതിൽ ബാപ്പയും ഉമ്മയും മക്കളും അടക്കുന്ന 5 പേരുള്ള ഒരു മുസ്ലിം കുടുംബം. CITU ചുമട്ട് തൊഴിലാളിന്റെ ജില്ലാ സെക്രട്ടറി രാംദാസ് അടക്കം 8 പേർ, 13 പേർ. മനസ്സിലായ ഞങ്ങൾക്ക്? ഞങ്ങളുടെ പ്രിയപ്പെട്ട രാമണ്ണറയെ കാണണോ നിങ്ങൾക്ക്? കാസർഗോഡ് മെഡിക്കൽ കോളേജിലേക്ക് വാ, അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. അറിയോ നിങ്ങൾക്ക്? 34 കൊല്ലം ബംഗാൾ ഭരിച്ചതിൽ മഹാഭൂരിപക്ഷം ഭരിച്ച ജ്യോതി ബാസുവിനെ കാണാൻ നിങ്ങൾക്ക് വാ. ബംഗാൾ മെഡിക്കൽ കോളേജിന്റെ ആ മേശമേൽ ഇങ്ങനെ കിടക്കുക ജ്യോതി ബാസു. കുട്ടികൾ പഠിക്കുക കയ്യിട്ടുങ്ങാഞ്ഞി. മനസ്സിലായ നിങ്ങൾക്ക്? ഈ ഭൂമിയിൽ സ്വർഗം പണിയുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. നിങ്ങളെപ്പോലെ വാക്കഫ് കട്ടു തിന്നുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. മുസാഫർപൂരിൽ കലാപുണ്ടായി, RSSകാർ കലാപുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ. ആ മുസാഫർപൂരിൽ കലാപുണ്ടായപ്പോ ഈ കേരളത്തിന്റെ മുന്നിൽ മുഴുവൻ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പിരിവടത്തി 55 ലക്ഷം രൂപ കിട്ടി. ഞങ്ങൾ ഉടനെ പോയി മുസാഫർപൂരിലേക്ക്. RSSകാർ എതിർത്തു. ഞങ്ങൾ അവിടെയുള്ള മുസ്ലിങ്ങളടക്കം കൂട്ടുപിടിച്ചു. നൂറുകണക്കിന് കൊല്ലപ്പെട്ടവരുണ്ട്, ആയിരങ്ങൾ ഓടിപ്പോയവരുണ്ട്. അവരെ കൂട്ടുപിടിച്ച് അവരുടെ കൂടി അധ്വാനം മുതലാക്കി 1 ലക്ഷം വെച്ചൊരു വീടിന് ചെലവാക്കി 51 വീടുണ്ടാക്കി, ഒരു സ്കൂൾ ഉണ്ടാക്കി, ലൈബ്രറി ഉണ്ടാക്കി. ഒരു കൊല്ലം കൊണ്ട് MB Rajesh MP-യും MA ബേബിയും ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ലീഗ് ഉണ്ടാക്കി 3 കൊല്ലത്തിന് ശേഷം. ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കി ഒരു കൊല്ലത്തിന് ശേഷം. SDPI-കാരനുണ്ടാക്കി, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ SDPIയും ജമാഅത്തെ ഇസ്ലാമിയും ലീഗും മുസ്ലിങ്ങളുടെ സംഘടനയാണ് അല്ലേ? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാര് മുസ്ലിങ്ങളുടെ സംഘടനയല്ല, ഹിന്ദുവിന്റെ സംഘടനയല്ല, ക്രിസ്ത്യാനികളുടെ സംഘടനയല്ല. ഞങ്ങൾ മനുഷ്യന്മാരുടെ സംഘടനയാണ്, മനുഷ്യന്മാരുടെ സംഘടന. ഞങ്ങൾ ആ മുസാഫർപൂരിൽ വീടുണ്ടാക്കിയത്. ലീഗോ? ലീഗ് എന്താ ചെയ്ത്? ഇവിടെ ഗുജറാത്തിൽ കലാപുണ്ടായപ്പോ അതിന്റെ പേരിൽ പിരിച്ച് മുക്കി നക്കി ഇല്ലേ?
ഗുജറാത്തിൽ നിന്ന് സമരഭടന്മാർ വന്നു ഇവിടെ. ഞാൻ അവരുടെ കൂടെ രാധാ തിയേറ്ററിനടുത്തുള്ള ഹോസ്റ്റലിൽ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോന്റെ കൂടെ ഉണ്ട് ഹോട്ടല്. കോഴിക്കോട് ലീഗ് ഓഫീസിലേക്ക് അവർ ജാഥ നടത്തി. എന്താ കാരണം? ഈ ഗുജറാത്ത് കലാപ സ്ഥലത്ത് മാലിന്യ കൂമ്പാരത്തിനടുത്ത് ആരോ ഉണ്ടാക്കിയ വാടക വീട് താൽക്കാലികമായി ഇവർക്ക് കൊടുത്തു. അവിടെ ഒരു ബോർഡുണ്ട്, ഉദ്ഘാടനം പാണക്കാട് തങ്ങൾ, അധ്യക്ഷൻ ഇ അഹമ്മദ്. ഞാൻ വെല്ലുവിളിക്കുക ലീഗിനെ, അങ്ങനെ ഒരു ഉദ്ഘാടനം അവിടെ നടന്നിട്ടില്ല, അങ്ങനെ ഒരു ഉദ്ഘാടനം അവിടെ നടന്നിട്ടില്ല. ശിലാഫലകം എപ്പോഴും ഉണ്ടാടെ, മനസ്സിലായ നിങ്ങൾക്ക്? എന്നിട്ട് അവർക്ക് റേഷൻ കാർഡില്ല, ഇതില്ല. ഈ മാലിന്യ കൂമ്പാരത്തിനടുത്ത് ഒരുപാട് പേര് രോഗികളായി മരിച്ചു. അവരുടെ ബാക്കിയുള്ളവർ ഇവിടെ വന്നു സമരം ചെയ്തു. ഗുജറാത്തിൽ നിന്ന് മറ്റൊരു മനുഷ്യൻ വരുന്നു 5-8 കൊല്ലം മുമ്പ്, കുത്തുബുദ്ദീൻ അൻസാരി, ഗുജറാത്ത് കലാപത്തിന്റെ ഇര. കോഴിക്കോട് പാരമൗണ്ട് ഹോട്ടലിൽ അദ്ദേഹത്തെ കാണാൻ പോയി. ഞാൻ ഒരുമിച്ച് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചു. അപ്പൊ അദ്ദേഹം ഒരാഗ്രഹം പറഞ്ഞു, എനിക്കൊരാളെ കാണണം. ആരെ കാണണം കുത്തുബുദ്ദീൻ അൻസാരി പറഞ്ഞത്? കേരളത്തിലെ പാണക്കാട് തങ്ങന്മാരെ കാണണമെന്നല്ല പറഞ്ഞത്, കേരളത്തിലെ മറ്റേതെങ്കിലും ലീഗിന്റെ നേതാക്കന്മാരെ കാണണം എന്നല്ല കുത്തുബുദ്ദീൻ അൻസാരി പറഞ്ഞത്. കുത്തുബുദ്ദീൻ അൻസാരി പറഞ്ഞത്, എനിക്ക് കണ്ണൂരിന്റെ പ്രിയപ്പെട്ട ജയരാജനെ ഒന്ന് കാണണം. കൊണ്ടുപോയി സഖാക്കളെ ഞങ്ങൾ കണ്ണൂരിന്റെ മുറ്റത്ത് സന്ധ്യാനേരത്ത് കാറിറങ്ങുമ്പോ ജയരാജേട്ടൻ കാത്തിരിക്കുക. ജയരാജേട്ടനെ കണ്ടപ്പോ കുത്തുബുദ്ദീൻ അൻസാരി അദ്ദേഹത്തിന്റെ വലത്തെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഈ കൈ ഒന്ന് കാണണം. അറിഞ്ഞൂടെ സഖാക്കളെ നിങ്ങൾക്ക്? സ്വന്തം ഷർട്ടിന്റെ ബട്ടൺ അഴിക്കാൻ പോലും പ്രിയപ്പെട്ട ജയരാജേട്ടന് കഴിയില്ല. ഞങ്ങൾ അയച്ചു കൊടുത്തു ആ ഷർട്ടിന്റെ ബട്ടൺ. തൂങ്ങിയാടുന്ന ജയരാജേട്ടന്റെ വലത്തെ കൈ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു കുത്തുബുദ്ദീൻ അൻസാരി. ആരാ ജയരാജൻ? തിരുവോണ നാട്ടിൽ വീട്ടിൽ ഭക്ഷണം കഴിച്ച് കിടക്ക, ഭാര്യയുണ്ട്. എരച്ചത്തി RSSകാര് വെട്ടിക്കൊന്നു.
കൊന്നു ഞാൻ വെറുതെ പറയല്ല. ജയരാജൻ മരിച്ചെന്ന് കരുതി ഹോം കാളി ഭദ്രകാളി എന്നാർത്ത് വിളിച്ച് അവർ തിരിച്ചുപോയി. പക്ഷേ ജയരാജൻ ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നു. എന്താ ജയരാജൻ ചെയ്ത തെറ്റ്? എന്താ ജയരാജൻ ചെയ്ത തെറ്റ്? ജന്മം കൊണ്ട് ഹിന്ദു, കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരൻ. എന്താ RSSകാർ പറയുന്നത്? ഹിന്ദു രാജ്യം ഉണ്ടാക്കണം. ജന്മം കൊണ്ട് ഹിന്ദുവായിട്ടും കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായ ജയരാജൻ പറഞ്ഞു ഹിന്ദു രാജ്യം ഉണ്ടാക്കാൻ പറ്റൂല. അതുകൊണ്ടാ വെട്ടി നുറുക്കി പിന്നെ കൊന്നതിന് സമമാക്കി. മനസ്സിലായി നിങ്ങൾക്ക്? ഒരു ലീഗുകാരനെയും കണ്ടിട്ടില്ല ഞങ്ങളവിടെ, ഒരു ലീഗുകാരനെയും കണ്ടിട്ടില്ല. മാറാട് കടപ്പുറത്ത് കലാപണ്ടായി. 71 തലശ്ശേരി കലാപണ്ടായപ്പോ മുരുവമ്പായി പള്ളിക്ക് കാവലിന്ന ഞങ്ങളെ കുഞ്ഞിരാമൻ മരിച്ചു. ഇപ്പൊ ജനസംഘക്കാർ പറഞ്ഞു കള്ളിഷാപ്പെന്നാണ് മരിച്ചത്, കള്ളിഷാപ്പെന്നാണ് മരിച്ചത്. ലീഗുകാരെ പ്രചരിപ്പിക്കുക, SDPIക്കാരൻ പ്രചരിപ്പിക്കുക, ജമാഅത്തുകാരൻ പ്രചരിപ്പിക്കുക. വെല്ലുവിളിക്കുന്നു ഞാൻ നിങ്ങളെ, വാ എന്റെ കൂടെ മുരുവമ്പായിലേക്ക്. 971 കലാപകാലത്ത് 10ഉം 20ഉം വയസ്സുള്ളവർ ഇന്നും കുറച്ച് തലമുറ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. അവരോട് പോയി ചോദിക്കേ. ഈ പ്രസംഗം കേൾക്കല്ലോ അവരും. മുരുവമ്പായിൽ ആരാണ്, എങ്ങനെയാണ് കുഞ്ഞിരാമൻ മരിച്ചത്? അളകാപുരി എന്ന കള്ളിഷാപ്പിന് മുമ്പിലിട്ടിട്ടാണ് കുഞ്ഞിരാമനെ ഇടിച്ചത്, മറ്റുള്ളവരെ കുത്തിയത്, കൂടെ കുത്തേറ്റ് പരിക്കേറ്റവരെ കുഞ്ഞിരാമൻ നോക്കിയത്. പിന്നെയാണ് അദ്ദേഹം ബോധം കെട്ട് വീണത്. മെഡിക്കൽ കോളേജിൽ 3-ാം ദിവസമാണ് കുഞ്ഞിരാമൻ മരിച്ചത്. അന്നത്തെ ദേശാഭിമാനി പത്രത്തിന്റെ 1-ാം പേജിൽ അച്ചടിച്ചു വന്നു, RSS ആക്രമണത്തിൽ കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടു. ഇല്ലേ? എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ പറയാ കുഞ്ഞിരാമൻ വെറുതെ മരിച്ചതാ. തലശ്ശേരി കലാപകാലത്ത് മാതാപുരത്ത് പിന്നെ ബേപ്പൂര് കലാപമുണ്ടായി, മാറാട് കലാപം. ഒന്നാം കലാപത്തിൽ 5, രണ്ടാം കലാപത്തിൽ 9, 9 5 14 ആളുകൾ മരിച്ചു വീണപ്പോ പിന്നെ നമ്മൾ കണ്ട കാഴ്ച എന്താ? മാറാടിന്റെ മണ്ണിൽ ഹിന്ദു ക്യാമ്പ്, മുസ്ലിം ക്യാമ്പ്. കുട്ടികളെ പഠിപ്പിക്കുക രണ്ട് ക്യാമ്പുകാരും. അവനെ കൊല്ലണം, മുസ്ലിമിനെ കൊല്ലണം. എവിടുന്ന്? ഹിന്ദു ക്യാമ്പെന്ന്. ഹിന്ദുവിനെ കൊല്ലണം, മുസ്ലിം ക്യാമ്പെന്ന്. അവിടെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ക്യാമ്പ് ഉണ്ടാക്കി, മനുഷ്യന്മാരുടെ ക്യാമ്പ്. ഇടതുപക്ഷ ഭരണം വന്നു, മാറാട് സമാധാനത്തിന്റെ ദേശമായി. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ആകാശത്ത് വട്ടമിട്ട് പറന്നു. കലാപകാലത്ത് ഓർക്കുന്ന ലീഗ് വലിയ ബടായി പറയുന്ന ലീഗുകാരുണ്ടല്ലോ. അന്നത്തെ മുഖ്യമന്ത്രി AK Antony Marad കടപ്പുറത്തേക്ക് പോവുക, കൂടെയുള്ളത് കുഞ്ഞാലിക്കുട്ടി. മാറാട് കടപ്പുറത്തേക്ക് എന്നപ്പോ അരയ സമാജക്കാരും അന്നത്തെ ഹിന്ദു മഹാസഭയുടെ നേതാവ് പിന്നെ കുമ്മനം രാജശേഖരനും കൂടി തടഞ്ഞു. അവരെ തടഞ്ഞു, ആന്റണിയെ തടഞ്ഞു, കുഞ്ഞാലിക്കുട്ടിയെ തടഞ്ഞു. എന്നിട്ട് ആന്റണിയോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ മാറാട് കടപ്പുറത്തേക്ക് വരാം, പക്ഷെ നിങ്ങളെ കൂടെയുള്ള കുഞ്ഞാലിക്കുട്ടി ഉണ്ടല്ലോ, അവനെ കടത്തിവിടില്ല. എന്താ കാരണം? അവൻ മാപ്പിളയാ. ലീഗ് കേട്ടിട്ടുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ മുട്ടുംകാല് പറിച്ചു, സകല പോലീസുണ്ടായിട്ടും കുഞ്ഞാലിക്കുട്ടിയെ ഗസ്റ്റ് ഹൗസിലേക്ക് തിരിച്ചയച്ചു. എന്നിട്ട് ആന്റണി ഒറ്റക്ക് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സഖാവ് പിണറായി വിജയൻ മാറാട് കടപ്പുറത്തേക്ക് പോവുക. ഇടത് ഭാഗത്ത് എളമരം കരീം, ബേപ്പൂരിന്റെ മുൻ MLA, വലത് ഭാഗത്ത് VKC Muhammad Koya, ബേപ്പൂരിന്റെ MLA. അതേ സ്ഥലത്ത് RSSകാരെ അരയ സമാജക്കാരെ തടഞ്ഞു. എന്നിട്ട് പിണറായി വിജയനോട് പറഞ്ഞു, മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാറാട് കടപ്പുറത്തേക്ക് പോകാം, പക്ഷേ നിങ്ങളുടെ കൂടെയുള്ള VKC Muhammad കോയയും എളമരം കരീമും മാപ്പിളയാണ്, അവരെ കടത്തിവിടില്ല. ആ സമയത്താണ് മാറാടിന്റെ ആകാശത്ത് ഒരു ഇടിമിന്നലിന്റെ നാദമുയർന്നത്. മാറി നിൽക്കണോ? RSS അരയ സമാജവും മാറി നിന്ന വഴികളിലൂടെ തന്റെ പ്രിയപ്പെട്ട സഖാക്കളുടെ കൈപിടിച്ച് കടന്നുപോയവന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ. മനസ്സിലാക്കിക്കോ. ഞാൻ അവസാനിപ്പിക്കുക. ന്യൂനപക്ഷ വർഗീയതക്ക്, ന്യൂനപക്ഷത്തെ കൊല ചെയ്യുന്ന RSSനെതിരെയുള്ള യോഗമാണ്. ഈ യോഗത്തിൽ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് എനിക്ക് പറയേണ്ടി വന്നത്, ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന എല്ലാ മതത്തിലും പെടുന്നവർ കേരളത്തിൽ ഒറ്റക്ക് മത്സരിച്ചാൽ 120 സീറ്റും ലഭിക്കാവുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, എല്ലാ പാർട്ടിയും ഒറ്റക്ക് മത്സരിച്ചാൽ ആ പാർട്ടിയിലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമിച്ച് നിന്ന് കാവൽ നിൽക്കുക ഈ മതന്യൂനപക്ഷങ്ങൾക്ക്. ഇല്ലേ? മരിച്ചു വീഴുന്നത് കമ്മ്യൂണിസ്റ്റുകാരനാണ്. 588 രക്തസാക്ഷികളാണ് ഞങ്ങൾക്ക്. അതിലേകദേശം 290ഓളം പേർ RSSന്റെ വെട്ടും കുത്തുമേറ്റ് മരിച്ചവർ. ആ 290-ൽ 240-ലടക്കം അധികം ആളുകൾ ജന്മം കൊണ്ട് ഹിന്ദു, കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ. അവർ ഈ നാടിന്റെ മതേതരത്തെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുക. അതിന്റെ ഇടയിലാണ് ലീഗിന്റെ കടപ്പുറത്തെ കുത്തിത്തിരിപ്പ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മതന്യൂനപക്ഷ വർഗീയവാദികളെയും മതഭീകരവാദികളെയും അതുപോലെ തന്നെ ഭൂരിപക്ഷ വർഗീയതയും തിരിച്ചറിയണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.